മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എൻ്റെ പേര് സോണിയ മേരി. ഞാൻ നെടുമുടിയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. എനിക്ക് വർഷങ്ങളായിട്ട് ഞാൻ ഷെഡിലാണ് താമസിച്ചിരുന്നത്. ഞാനിവിടെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത്, നിയോഗം വെക്കുന്ന സമയത്ത് എനിക്ക് ഉള്ളിൽ തോന്നി വീടിന് നിയോഗം വെക്കാം എന്ന്. അതിൻ അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അങ്ങേക്ക് ഇഷ്ട അങ്ങേക്കും ഈശോയ്ക്കും ഇഷ്ടമാണെങ്കിൽ മാത്രം എനിക്കൊരു വീട് തന്നാൽ മതി, ഞാൻ നിയോഗം വെക്കുക എന്ന് പറഞ്ഞ് വെച്ചിരുന്നു. വീട്ടിൽ ചെന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ ഇടവ ഇടവക പള്ളിയിൽ നിന്ന് എനിക്കൊരു വീടിന് അനുവദിക്ക് അനുവദിച്ചു. എൻ്റെ വീട് ഏഴ് മാസം കൊണ്ട് പണി തീരുകയും ഞങ്ങളിപ്പോൾ ആ വീട്ടിൽ നിന്നാണ് വരുന്നത്. ആ വീട്ടിൽ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന ഞാൻ എനിക്ക് അടുത്ത് തന്നെ ഒരു വാടക വീട് മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കിട്ടിയത്. ആ വീട്ടിൽ നിന്ന് വെളുപ്പിനെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ആ പണിയുന്ന വീട്ടിൽ നിന്ന് കൂടുകയും മാതാവിൻ്റെ ലോക്കറ്റ് പണിയുമ്പോൾ, വീട് പണിയുമ്പോൾ വീട് മുഴുവൻ ഇട്ട് പ്രാ ഇട്ട് വീട് പണിതിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഉടമ്പടി പ്രാർത്ഥനയൊക്കെ ഞാൻ ആ വീട്ടിൽ നിന്ന് ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ എനിക്ക് നല്ലൊരു ഭവനം തന്ന മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമത് എൻ്റെ എനിക്ക് പനി കൂടിയിട്ട് രാത്രി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ രാത്രിയിൽ ഉറക്കത്തിൽ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, not by merit but by grace എന്ന് ആവർത്തിച്ച് നീ പറയാൻ. ഞാൻ ആ ഉച്ചത്തിൽ not by merit but by grace എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പനി മാറിക്കിട്ടി. കുഞ്ഞ് എൻ്റെ മകൾ എൻ്റെ മകൾ Angel Maria U K G പഠിക്കുവാണ്. മകൾക്ക് പനിയും ഛർദിലും കഫക്കെട്ടും കൂടിയിട്ട് ഞങ്ങൾ ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചിട്ടും കുറവില്ലായിരുന്നു. കുഞ്ഞിന് ഛർദിൽ കൂടിക്കൊണ്ടിരുന്നു. ഉറക്കമില്ലാതെ ഒത്തിരി നാളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ പ്രാർത്ഥനയൊന്നും ശരിയായി വരുന്നതേ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ച് കൊണ്ടിരുന്നപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ മാതാവിൻ്റെ രൂപം മെഴുകുതിരിയിൽ തെളിഞ്ഞു നിന്നു. അത് പിറ്റേ ദിവസം ആ രണ്ട് മെഴുകുതിരിയിലും കൂടെ തെളിഞ്ഞു നിന്നിരുന്നു. അതിനുശേഷം എൻ്റെ മകളുടെ പനി മാറുകയും ഛർദിലൊക്കെ മാറുകയും എൻ്റെ കുഞ്ഞിന് സ്കൂളിൽ എക്സാമിനും പ്രോഗ്രാമിനും ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാനും സാധിച്ചു. കുറച്ച് നാളുകൾക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ കുഞ്ഞ് പള്ളിയിൽ നിന്ന് വന്ന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതാണ്. റോഡ് ക്രോസ് ചെയ്ത് സ്കൂട്ടി വന്ന് മുട്ടിയിട്ട് തെറിച്ച് റോഡിൽ വീണു. വായെല്ലാം പൊട്ടിയിട്ട് രക്തമൊക്കെ വരുന്നത് കണ്ട് ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഉണ്ടാകില്ലെന്ന്. ആശുപത്രി ചെന്ന് പരിശോധന എല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, വായ വായിയുടെ മുറിവിനൊക്കെ മരുന്ന് തന്നു. പിന്നെ ഭയമുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിന് റോഡും വണ്ടിയൊക്കെ കാണുമ്പോൾ ആക്സിഡൻറ്റിന് ശേഷം. അത് കുറച്ച് കുറച്ച് നാളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉപ്പും തേനും ഒക്കെ കൊടുത്ത് തന്നെയാണ് മാറിക്കിട്ടിയത്. പിന്നെ എൻ്റെ അമ്മച്ചിയാണെങ്കിൽ ഇവിടെ ഞാൻ ഉടമ്പടി പുതുക്കി ഇറങ്ങുമ്പോഴത്തേക്കും ബി പി കൂടി അമ്മച്ചി വീണെന്നറിഞ്ഞു. ഇവിടുന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചാണ് പോയത്, എൻ്റെ മാതാവ് എൻ്റെ അമ്മച്ചിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലേ എന്ന്. പക്ഷേ എൻ്റെ അമ്മച്ചി ഒരു മാസം കിടന്ന കിടപ്പായിരുന്നു. എന്നാന്ന് വെച്ചാൽ വീണിട്ട് ഇവ ഇടുപ്പെല്ല് എല്ല് ബോ എല്ല് തെന്നി മാറിപ്പോയി. അത് അത് കാരണം അമ്മച്ചിക്ക് എഴുന്നേക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല, വേദനയായിരുന്നു. ഒരു മാസത്തോളം ആശുപത്രി പോകാൻ ഭയമായത് കാരണം അമ്മച്ചി വന്നില്ല. ഞാൻ പിന്നെ മാതാവിനോട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മച്ചിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഉപ്പും തേനും തൈലവും ഒക്കെ ഉപയോഗിച്ച് ആ പ്രാർത്ഥിച്ച് ഡോക്ടറിൻ്റെ റൂമിലൊക്കെ കയറുമ്പോൾ ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് കയറി. ഇവിടെ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് പ്രാ ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അതിന് അതിൻ്റെ ഫലമായിട്ട് നല്ലൊരു ഡോക്ടറെ കാണുവാനും എൻ്റെ അമ്മച്ചിക്ക് ഓപ്പറേഷൻ മൂലം ഇപ്പം അത്യാവശ്യം നടക്കാവുന്ന രീതിയിലൊക്കെ ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഇതുപോലെ ഉടമ്പടി പുതുക്കാൻ ഇവിടെ ക്ലാസ് കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ വീട്ടിൽ ഗ്യാസ് ലീക്കാകുന്നത് പോലെ മനസ്സിലിങ്ങനെ വന്നു. എൻ്റെ അമ്മച്ചി വീട്ടിൽ തനിച്ചാണുള്ളത്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഇരിക്കുന്നിടത്ത് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവേ, എൻ്റെ വീട്ടിലാണ് ഞാൻ ഈ ഉപ്പിടുന്നത്, എൻ്റെ അമ്മച്ചീനെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാനിവിടെ ഇത് കഴിഞ്ഞ് ഞാൻ മറന്നുപോയി എൻ്റെ കാര്യം. ഞാൻ ഉടമ്പടി പുതുക്കി വീട്ടിൽ ചെല്ലുന്നത് വൈകുന്നേ വൈകുന്നേരമാണ്. അപ്പോൾ വാതിക്കൽ ചെന്നപ്പോൾ തന്നെ ഗ്യാസ് ഗ്യാസിൻ്റെ സ്മെല്ല് ഭയങ്കരമായിരുന്നു. ഓടിച്ചെന്ന് അടുക്കളയിൽ നോക്കിയപ്പോൾ ഗ്യാസിൻ്റെ ഒരടുപ്പിൽ അമ്മ ചായ ഇടുന്നു, മറ്റേ അടുപ്പ് തീ കെട്ടിട്ട് ഫുൾ ഓണായിട്ടിരിക്കുവാണ്. അമ്മ എൻ്റെ അമ്മച്ചിനെ സംരക്ഷിച്ചതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപ്പിട്ട് പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്നും സഞ്ചാരി മാതാവ് അവിടെ ചെന്ന് എൻ്റെ അമ്മച്ചിയെ സംരക്ഷിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ ഫുഡ് ഉണ്ടാക്കി ഓൾഡ് ഏജ് ഹോമിലും പിന്നെ അത്യാവശ്യം സാമ്പത്തികമില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്ക് ആളുകളുടെ വീടുകളിലും കൊടുക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് സാമ്പത്തിക സഹായം ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കാറുണ്ട്. ഓൾഡ് ഏജ് ഹോമിലും അനാഥാലയത്തിലും സാമ്പത്തിക സഹായം കൊടുക്കും. അവരെ ചെന്ന് കാണും, അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ച് തൈലവും ഉപ്പും പുരട്ടി എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് സമയമെടുത്ത് അവരുടെ അവരുടെ കാര്യങ്ങളിൽ അവർ പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എൻ്റെ പത്രം കൊടുക്കുന്നത്. ബൈബിൾ വായന അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ വായിക്കും ഞാൻ. എനിക്ക് നേരത്തെ ആദ്യമൊക്കെ എനിക്ക് ബൈബിൾ വായിക്കാൻ ഭയങ്കര താമസമായിരുന്നു. പക്ഷേ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ബൈബിൾ വായിക്കാനായിട്ട്. ഞാൻ സാക്ഷ്യം കേൾക്കാറുണ്ട്. എല്ലാ ദിവസവും കുറഞ്ഞത് മൂന്ന് സാക്ഷ്യമെങ്കിലും കേട്ടിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഡെയിലി ബ്രെഡ് പ്രാർത്ഥന എല്ലാ ദിവസവും ആ സമയത്ത് തന്നെ ഞാൻ കൂടാറുണ്ട്. ആരാധന കൂടിയിട്ട് ഷെയർ ചെയ്യും. പിന്നെ മറ്റുള്ളവരോടൊക്കെ അമ്മ മാതാവിനെ ഈശോനെയും കുറിച്ച് പറയും. ഞാൻ എൻ്റെ കാര്യം ആരെ കണ്ടാലും എൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ ഈശോനെ അമ്മ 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 മാതാവിനെയും കുറിച്ച് പറഞ്ഞ് അവരെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എപ്പോഴും ഞാൻ കാശുരൂപം കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട് എൻ്റെ സംരക്ഷണത്തിനായിട്ട്. ജപമാല ചൊല്ലിയാണ് ഞാൻ വീട്ടിലും എവിടെ പോയാലും യാത്രയിലും ഞാൻ ജപമാല ചൊല്ലിയാണ് നടക്കാറുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ദൈവമാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, അവർ ഭവനങ്ങൾ പണിത് വാസമുറപ്പിക്കും, മുന്തിരിത്തോട്ടങ്ങൾ വച്ചുപിടിപ്പിച്ച് അവയുടെ ഫലം ഭക്ഷിക്കും. അവർ പണിയുന്ന ഭവനങ്ങളിൽ അന്യർ വസിക്കുകയില്ല, അവർ നടുന്നതിൻ്റെ ഫലം അപരൻ ഭുജിക്കുകയില്ല. ഏഴു വർഷത്തോളമായി തങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് നിയോഗം വെച്ച് അമ്മയോട് പറയുന്നുണ്ട്. നിയോഗത്തിൽ വീണ്ടും ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു, ഈശോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഈ വീട്, ഒരു വീട് തങ്ങൾക്ക് ലഭിക്കണമെന്ന്. അങ്ങനെ ഏഴു വർഷത്തോളം തങ്ങൾ കഴിഞ്ഞിരുന്ന ഷെഡിൽ നിന്ന് പിന്നീട് ഏഴു മാസം കൊണ്ട് തങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഭവനം പൂർത്തിയാക്കുവാൻ, ഭവനത്തിൻ്റെ ഓരോ അവസ്ഥയിലും പണി നടക്കുന്ന അവസ്ഥയിൽ ഉടമ്പടി കാശുരൂപം അവിടെ സോറി വെഞ്ചരിച്ച കാശുരൂപം അവിടെ സ്ഥാപിച്ച് പ്രാർത്ഥിക്കുന്നതും അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗവുമൊക്കെ ആ കുടുംബത്തിലുണ്ടായിരുന്നു. താൻ ഉടമ്പടി ധ്യാനം കൂടുക, ഡെയിലി ബ്രെഡ് പ്രെയർ ആ അവിടെ പണിതുകൊണ്ടിരിക്കുന്ന ആ ഭവനത്തിൽ പോയി പ്രാർത്ഥിക്കുക, അങ്ങനെ കൂടുതൽ ജപമാലയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് ഉടമ്പടിയുടെ സംരക്ഷണത്തിൽ മാത്രം ഏഴു മാസം കൊണ്ട് തങ്ങൾക്ക് തങ്ങളുടെ ഇടവക ഇടവകയുടെ നേതൃത്വത്തിൽ ഒരു ഭവനം തങ്ങൾക്ക് ലഭിച്ചു എന്നാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ വീണ്ടും തങ്ങൾക്ക് കിട്ടിയ, അമ്മയ്ക്ക് കിട്ടിയ സംരക്ഷണം, അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത്, കുഞ്ഞിനും തനിക്കുമൊക്കെ കിട്ടിയ രോഗസൗഖ്യാനുഭവങ്ങൾ, ഇതെല്ലാം ഇവിടെ പറയുന്നുണ്ട്. കൃപാസന പത്രം കൊടുക്കുന്നതും അതുപോലെ ബൈബിള് ബൈബിള് വായിക്കുന്നതിന് തനിക്ക് എങ്ങനെയായിരുന്നു താൻ ആദ്യമെന്നും പിന്നീട് തനിക്ക് കിട്ടിയ തീഷ്ണത, ദൈവവചനത്തോട് നമുക്ക് കൂടുതൽ ഒരു അഭിവാഞ്ച തോന്നുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തോട് തന്നെയുള്ള സ്നേഹമാണ്. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് ഒത്തിരിയേറെ തീക്ഷ്ണതയോടെ ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ അത് ദൈവവചനത്തെ സ്നേഹിക്കലും ആരാധിക്കലുമൊക്കെയാകും. വചനം മാംസമായ ഈശോ, ഈ ഈശോയെ ഉദരത്തിൽ വഹിച്ചത് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ വാഗ്ദാന പേടകമായ അമ്മ എത്രമാത്രമാണ് തിരുവചന വായന ആഗ്രഹിക്കുന്നതെന്നും തൻ്റെ പുത്രൻ അതിലൂടെ മഹത്വപ്പെടുവാൻ അമ്മ ആഗ്രഹിക്കുന്നതെന്നുമൊക്കെ ഉള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് തിരുവചന വായനയിലൂടെ ഇന്ന് ഓരോ മക്കളും ഉടമ്പടി എടുത്തതിന് ശേഷം എത്രമാത്രമാണ് വചനം വായിച്ച് തന്നെ, വചനം ഗ്രഹിച്ച്, വചനം വായിച്ച് വചനത്തിലൂടെ തങ്ങളുടെ ജീവിതത്തെ വഴി നടത്തുന്ന ജീവിത രീതി അവർ തന്നെ രൂപപ്പെടുത്തിയെടുക്കുകയാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഉടമ്പടിയിൽ. അതെല്ലാം ഇന്ന് വ്യക്തികൾക്ക് അനുഭവവേദ്യമാണ്. ഇന്ന് കൂടുതലൊന്നും ആരോടും പറയണ്ട. എങ്ങനെയാണ് യൂട്യൂബിലൂടെയുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുകയും അതുപോലെ ഇവിടെ പറയുന്ന ഓരോ സാക്ഷ്യ അനുഭവത്തിലും വ്യക്തമാണ് എങ്ങനെ നാം ഉടമ്പടി ജീവിക്കണം. എന്തെങ്കിലുമൊക്കെ കുറവുകൾ നാമായിട്ട് വരുത്തി വെക്കുന്നതാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക, ഉടമ്പടി ലാഗ് ചെയ്യുന്നത് അത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന്. നാം എങ്ങനെ ഉടമ്പടി ജീവിക്കുന്നോ അതുപോലെ തന്നെ ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തും. വാക്ക് പാലിക്ക വാക്ക് പാലിക്കുന്ന ദൈവമാണുള്ളത്. നാം വാക്ക് മാറ്റാതിരുന്നാൽ മതി. ആ ഒരു കാര്യം ഈ മക്കളുടെ ജീവിതത്തിൽ ഈ മകൾ എങ്ങനെ തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം ഇവിടെ പറയാൻ ഇടവരുന്നു. അങ്ങനെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്ന ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് നന്ദിയോടെ ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.